കുറച്ച് കായ ആവശ്യമുണ്ട്.
കായ എന്തിനാണ്?
പിന്നെ പഞ്ചായത്തിൽ പോണ്ടേ, രണ്ട് മുദ്രപത്രം മേടിക്കണം, ഇരുന്നൂറ് റുപ്യാണ് ഒരെണ്ണത്തിന്. അങ്ങനത്തെ രണ്ടെണ്ണം വേണോ. പിന്നെ വില്ലേജിൽ കര അടക്കണോ, ഓട്ടോറിക്ഷ കാശും വേണോ.
ഓട്ടോസ് എന്തിനാ?
പിന്നെ പോണ്ടേ
ബസ് ഉണ്ടല്ല, ഏഴ് റുപ്യ എടുത്താ മതി, ഒരാടെ ഇറക്കി തരൂ.
ബസ്സിനോ? ഈ വയസ്സാം കാലത്ത് ഞാൻ ബസ്സിന് കയറി പോവേ. അപ്പൊ എപ്പോഴാ ഞാൻ ഇങ്ങോട്ട് കുടുംബത്തേക്ക് തിരിച്ചു വരണ്ടേ? പിന്നെ
ബാപ്പാ നിങ്ങൾ പോണ്ട, ഞാൻ പോവാ.
ഈ എന്താ ഈ പറയണേന്ന് പറഞ്ഞേ? ഞാൻ പോവാ ഞാൻ പോവാ എന്താ എന്റെ ഉദ്ദേശം? ഈ കുടുംബത്തിൽ അങ്ങനെ പെണ്ണുങ്ങൾ ഇറങ്ങി പോവില്ല പറഞ്ഞില്ലേ? ഞാൻ ഞാൻ തന്നെ പോയിക്കോളാം.
ബാ അപ്പൊ ബാപ്പ തന്നെയാണോ പോണത്?
ആ ഞാൻ തന്നെ പോണത്. എന്താ പോയാല്?
എന്നാ ഓട്ടോ പോയാ മതി.
ഇല്ല, പോണില്ല ഓട്ടോയില്. എന്തിനാ ഓട്ടോയിൽ പോണത്? ബസ്സിനാ പോവും ഞാൻ.
ബാപ്പങ്ങൾ ബസ്സിലൊക്കെ കയറിയ വയ്യാതെ ഊന്ന്.
വയ്യാണ്ടാവട്ടെ, വയ്യാണ്ടായിക്ക് ശ്വാസം മുട്ട ഇറങ്ങട്ടെ, എന്നിട്ട് എന്റെ കെട്ടും കൊണ്ട് നടക്കട്ടെ എന്നെ ആശുപത്രിയിൽ. അവന്റെ പണിയൊക്കെ മുടങ്ങിയിട്ട് അവിടെ കിടക്കട്ടെ. അപ്പൊ എന്താ ഉണ്ടാവുക അറിയാലോ. ഞാൻ പോട്ടെ ബസ്സിന്.
എന്റെ ബാപ്പ നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയ കുറച്ച് കഷ്ടാണ്.
എന്താ പറഞ്ഞാല് എല്ലേ പറഞ്ഞത് എല്ലേ പറഞ്ഞത് ബസ്സിന് പോയിക്കോളി.
നിങ്ങളിപ്പോ കുട്ടികളൊക്കെ കഷ്ടാണ്.
ആ കുട്ടികളെ കഷ്ടം തന്നെയാണ്. ഇവര് ഇത്ര പോന്ന കുയ്യായിരുന്നു ഒരാഴ്ച മുമ്പ്. അതിപ്പോ വെള്ളം ഇങ്ങനെ പോന്ന് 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 വല്ലാത്തൊരു കുയ്യായിട്ടാ കിടക്കണേ.
ആണല്ലേ?
ആ അന്നേരം ഒരു ചങ്ങായിയാരെ ബൈക്കുമ്പോ വന്ന് കെട്ടി മറിഞ്ഞ് വീണ അവിടെ.
ആണോ?
ആണ് മാത്രല്ല, ഒരു പെണ്ണും വീണു.
ആ, അവരെവിടെ പോയതാ?
അവര് പോയത് അന്വേഷിക്കണ ഞങ്ങൾക്ക് പണി. ഞങ്ങൾ അന്വേഷിക്കാനുള്ളടത്തൊക്കെ അന്വേഷിച്ച് പറയാനുള്ളടത്തൊക്കെ പറയുകയും ചെയ്തു. വാട്ടർ അതോറിറ്റിയിൽ പോയി, ഇതിന്റെ കരാറുകാരന്റെ അടുത്ത് പോയി, പഞ്ചായത്ത് ഓഫീസിൽ പോയി. ഇനിയിപ്പോ എവിടെ പോകണ്ടേ ഞങ്ങള്? കാര്യങ്ങൾ പറയുമ്പോ നിങ്ങൾ ഇങ്ങനെ വേപ്പിട്ട് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. പഞ്ഞി ചലുത്തുണ്ടോന്ന് അറിയാൻ വന്നല്ല ഞങ്ങള്.
ഞാൻ പല പ്രാവശ്യം അയാളുടെ അടുത്ത് പോയതാ, അയാൾ കേക്കണില്ല.
കേക്കാണ്ടിരിക്ക അയാളെന്താ പൊട്ടനോ?
നിങ്ങൾ എന്നോട് ഇങ്ങനെ ചൂടാവല്ലേ, ഞാനൊരു പെണ്ണായതുകൊണ്ട് അയാൾക്ക് എന്നൊരു വിലയില്ല.
എന്താ റബ്ബേ, ഈ ജാതി സാധനങ്ങളുള്ള ഓട്ടും കൊടുത്ത് ജയിപ്പിച്ചത് സുഖതാ.
ഇതിപ്പോ
ഞാൻ ഇന്നലെ തന്നെ വരാനിരുന്നാ സാറേ.
ആ
അപ്പൊ നോക്കുമ്പോ സമയം അഞ്ചു മണിയായി. പിന്നെ വെറുതെ വരണ്ടേന്ന് വിചാരിച്ചിട്ട്.
ഹൈ വരായിരുന്നു. ഇവിടെ അഞ്ചര വരെ ഉണ്ടല്ലോ.
അയ്യോ, അതെനിക്കറിയില്ലായിരുന്നു.
ആ ആ അഞ്ചര മണിക്ക് നമ്മൾ ഓഫീസ് അടയ്ക്കൂ.
ഓ, അത് ശരി.
മണ്ഡോദരി മാഡം. ഏ
നമസ്കാരം മാഡം.
നമസ്കാരം.
ആ അവരാണ് ഇവിടുത്തെ സർവേയർ. അപ്പൊ അവര് നിങ്ങളുടെ വീടിന്റെ അവിടെ വന്നിട്ട് ആ സ്ഥലമൊക്കെ ഒന്ന് അളക്കട്ടെ.
അപ്പൊ മാഡം വരണത് ഞാൻ എങ്ങനെ അറിയും?
അത് ഫോൺ ചെയ്ത് പറയും.
ഫോൺ നമ്പറൊക്കെ അതിൽ വെച്ചിട്ടില്ലേ?
ആ, വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ വിളിക്കും.
ഓ ശരി ശരി സാറേ.
ആ
അപ്പൊ ഞാൻ ഇനി എന്നാ ശരിക്കും വരേണ്ടത്?
ഞായറാഴ്ച ഒന്ന് വന്നു നോക്കൂ കേട്ടോ.
ഞായറാഴ്ച അവധിയല്ലേ?
അയ്യോ അവധിയല്ല, അടുത്ത ഞായറാഴ്ച അന്തരിച്ച മുൻ president A P J Abdul Kalam സാറിനോടുള്ള ആദരസൂചകമായിട്ട് നമ്മളിവിടെ പ്രവൃത്തി ദിവസമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ എന്റെ ദൈവമേ, എന്ത് നല്ല ഓഫീസാ ഇത്. ഇത്രയും നല്ല ഓഫീസ് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ ഓ
സാറുമാരെയൊക്കെ ദൈവം അനുഗ്രഹിക്കും. അപ്പൊ ഞാൻ ഇന്ന് അടുത്ത ഞായറാഴ്ച വരാം.
വരുമാന സർട്ടിഫിക്കറ്റ്
വരുമാന സർട്ടി വരികയെന്ന് എനിക്ക് മനസ്സിലായി. ഇതെന്താ എത്ര വരുമാനം എഴുതി വെച്ചിട്ടുള്ളത് നിങ്ങൾ?
ഇത് ഒരു ലക്ഷത്തി അമ്പതിനായിരം
ആ ഒരു ലക്ഷത്തി അമ്പതിനായിരം. എന്റെ കാർഡിൽ എത്രയാണ്? കാർഡിലത്തെ നോക്കിയിട്ടല്ലേ നിങ്ങൾ ഇതിൽ എഴുതേണ്ടത് അല്ലേ?
ആണ്.
ചേട്ടാ, എന്താണ് പ്രശ്നം? എന്താണ്?
എന്താ പ്രശ്നം?
ഞാനിവിടെ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ തന്നതാണ്.
അത് തന്നിണ്ടല്ലോ, പിന്നെന്താണ്?
തന്നോണ്ട് കാര്യമില്ലല്ലോ. ഇതിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പിയാണ് വരുമാനം എഴുതിയിട്ടുള്ളത്. ഞാൻ എന്റെ കാർഡിൽ അത്ര ഇല്ലല്ലോ. ഈ റേഷൻ കാർഡിലുള്ള വരുമാനം നോക്കിയിട്ടല്ലേ നിങ്ങൾ ഇതിന് അടി അടിക്കേണ്ടത്.
ചേട്ടാ, ഇതെന്താണ് വേണ്ടത്?
സാറേ, എന്റെ കുറ്റമല്ല.
ഇതെന്താ സംഭവം എന്നറിയോ? നമ്മള് വില്ലേജ് ഓഫീസർ തരുന്ന ആ ഒരു ഇത് വെച്ചാണ് നമ്മളിവിടെ ഇത് നിങ്ങളുടെ ഡീറ്റെയിൽ എഴുതി വിടണതേ.
എന്ത് വില്ലേജ് ഓഫീസർ തരുന്നത്? വില്ലേജ് ഓഫീസർ തരിക. വില്ലേജ് ഓഫീസർ ചെല്ലുമ്പോൾ പറയുന്നത് അക്ഷയയിൽ പോയിട്ട് ശരിയാക്കി പറയും. അക്ഷയയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ വില്ലേജ് ഓഫീസറെ കുറ്റം പറഞ്ഞാൽ?
ചേട്ടാ, ഇതൊന്നും ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
എനിക്കിത് കൃഷി വകുപ്പിൽ സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിനാണ്. ഒന്നര ലക്ഷം ഉറുപ്പിക എഴുതിയാ എനിക്ക് അതുകൊണ്ട് കിട്ടില്ല.